ആമിർഖാന്റെ ഭാര്യ പരാതി കൊടുത്തു. ഹോളിവുഡിന്റെ താരരാജാവ്, വിവാദങ്ങളുടെ തോഴനായും ഇടയ്ക്ക് പ്രത്യക്ഷപ്പെടാറുള്ള അമീർ ഒരിക്കൽ പറഞ്ഞു, എന്റെ ഭാര്യയ്ക്ക് ഈയിടെയായി വല്ലാത്ത ഭയം, നമ്മളെങ്ങനെ ഇന്ത്യയിൽ ജീവിക്കുമെന്ന്. കേട്ടവർ കേട്ടവർ ഞെട്ടി. ഭാരതത്തെ വെല്ലുവിളിച്ചെങ്കിലും പതുക്കെ പത്തിമടക്കി മാളത്തിലൊളിച്ചെങ്കിലും വീണ്ടുമിതാ ആമിർഖാന്റെ ഭാര്യ kiran rao മാളത്തിൽ നിന്ന് വീണ്ടും തല പുറത്തേക്ക് കാണിക്കാൻ വരുന്നു. kiran rao എന്ന എന്റെ പേരിൽ, ആമിർഖാന്റെ ഭാര്യയായ എന്റെ പേരിൽ ആരോ വ്യാജമായി ഫേസ്ബുക്ക് അക്കൗണ്ട് തുറന്നിരിക്കുന്നു. അതും തന്റെ കിടിലൻ ഫോട്ടോ അപ്ലോഡ് ചെയ്തുകൊണ്ടാണ്. എന്നിട്ട് ചെയ്തതോ തന്റെ കുടുംബാംഗങ്ങളുമായും സുഹൃത്തുക്കളുമായും ചാറ്റോട് ചാറ്റ്. ചാറ്റിംഗ് നിയന്ത്രണം വിടാൻ തുടങ്ങിയപ്പോഴാണത്രേ താരം കാര്യം മനസ്സിലാക്കുന്നത്. ഉടൻ തന്നെ kiran rao തന്റെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും കബളിപ്പിച്ചവനെ പിടിക്കണമെന്നാവശ്യപ്പെട്ട് സൈബർ സെല്ലിനെ സമീപിച്ചിരിക്കുകയാണ്. ഒരു ജനതയെ ഒറ്റപ്പെട്ട സംഭവങ്ങളുടെ പേരിൽ വെല്ലുവിളിച്ച കിരൺജി, നൂറിൽ പരം കോടി ജനങ്ങളുള്ള വിശാലമായ ഭൂമിയാണ് ഭാരതം. നാം മറ്റുള്ളവരുടെ കയ്യടിക്ക് വേണ്ടി മുന്നും പിന്നും നോക്കാതെ ഒന്നും വിളിച്ചു പറയാതിരിക്കുക, പറയിപ്പിക്കാതിരിക്കുക. നല്ല ഭരണകർത്താക്കളും നിയമവുമുള്ള ഈ മണ്ണിൽ താങ്കൾ മാത്രമല്ല, ഒരു സഹോദരിയും ദുഃഖിക്കേണ്ടി വരില്ല. താങ്കൾക്ക് അപമാനമുണ്ടാക്കിയത് അവനായാലും അവളായാലും പിടിക്കപ്പെടും. താങ്കളുടെ ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട് film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.